അമ്പംകുന്ന് നേർച്ചയുടെ സുഗമമായ നടത്തിപ്പിന് കാഞ്ഞിരപ്പുഴ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ സർവകക്ഷി യോഗം ചേർന്നു. കാഞ്ഞിരപ്പുഴ അമ്പംകുന്ന് ബീരാൻ ഔലിയ ഉപ്പാപ്പയുടെ ആണ്ട് നേർച്ച ജാതിമത ഭേദമന്യേ ആഘോഷമാക്കി മാറ്റുന്നതിന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജി രാമരാജന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ വിവിധ രാഷ്ട്രീയ, മത, സാമൂഹിക, വ്യാപാര സംഘടനകളും വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. നേർച്ച ആഘോഷത്തിൽ പങ്കെടുക്കുന്നതിന് എത്തിച്ചേരുന്ന ജനങ്ങളുടെ സുരക്ഷ കണക്കിലെടുത്ത് റോഡ് ഗതാഗതം സുഗമമാക്കുന്നതിനും ശുദ്ധജലം ലഭ്യമാക്കുക തുടങ്ങിയ ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളിൽ നേരിട്ട് ഇടപെടൽ നടത്തുന്നതിനും യോഗം ചർച്ച ചെയ്തു.
അമ്പംകുന്ന് നേർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ സർവകക്ഷി യോഗമാണ് വിളിച്ചത്. റോഡ് പണിയുടെ ഭാഗം, റോഡ് പണി നിർത്തിവെച്ചിരിക്കുകയാണ് ഇപ്പോൾ. അത് എൻ്റെ നടപടിയുമായി മുന്നോട്ട് പോകുന്നതുമായിട്ടാണ് നമ്മൾ സർവകക്ഷി യോഗം വിളിച്ചിരിക്കുന്നത്. അത് അമ്പംകുന്ന് നേർച്ച നല്ല രീതിയിൽ തടസ്സമില്ലാതെ പാർക്കിങ്ങും മറ്റ് സൗകര്യങ്ങളും ഏർപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് സർവകക്ഷി യോഗം വിളിച്ചിരിക്കുന്നത്.
കാഞ്ഞിരപ്പുഴ ഗ്രാമപഞ്ചായത്തിൻ്റെ മതമൈത്രി ഊട്ടി വളർത്തുന്നതുമായി ബന്ധപ്പെട്ട് പ്രദേശത്തിൻ്റെ ഏറ്റവും വലിയൊരു ഉത്സവമാണ് അമ്പംകുന്ന് വീരാൻ ഔലിയ ഉപ്പാപ്പയുടെ ദർഗയിൽ ഈ വരുന്ന 28 മുതൽ 1-ാം തീയതി വരെ നടക്കുന്ന നേർച്ച. ഈ നേർച്ചയുമായി ബന്ധപ്പെട്ട് സാധാരണഗതിയിൽ ഇത്തരത്തിലൊരു യോഗം ചേരുന്നതല്ല. പക്ഷേ ഇപ്പോഴത്തെ ഒരു പ്രത്യേക സാഹചര്യം വെച്ച് കാഞ്ഞിരപ്പുഴ ചിറക്കൽപ്പടി റോഡിൻ്റെ പണി പൂർത്തിയാകാതെ പകുതിക്ക് കിടക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് റോഡ് പണി ഇരുവശങ്ങളിലുമായി വലിയ കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഏകദേശം പതിനായിരക്കണക്കിനോളം വരുന്ന വാഹനങ്ങൾ നിരന്തരമായി ഈ 3 ദിവസം വന്ന് പാർക്ക് ചെയ്യേണ്ട സ്ഥലം വലിയ കുഴിയായി കിടക്കുന്നത് മൂലം വലിയ ഗതാഗതക്കുരുക്ക് അവിടെ നേരിടും എന്നുള്ളത് സ്വാഭാവികമായി ഉറപ്പാണ്. ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ കൃത്യമായി പറഞ്ഞാൽ 7 മീറ്റർ വീതിയിലാണ് ഇപ്പോൾ അവിടെ ഇന്റർലോക്ക് സംവിധാനം നിലനിൽക്കുന്നത്. ഈ 7 മീറ്റർ വീതിയിലെ ഇന്റർലോക്ക് സംവിധാനത്തിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്താൽ ഈ ദർഗയിലേക്ക് എത്തുന്ന അപ്പപ്പെട്ടികൾ കടക്കാൻ കഴിയാത്ത രീതിയിൽ അവിടെ ബ്ലോക്കായി പോകും. അതിനൊരു ശാശ്വതമായിട്ടൊരു പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് വിവിധ വകുപ്പുകളെയും അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളെയും വാർഡ് മെമ്പർമാരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സർവകക്ഷി യോഗം ഇവിടെ നിന്ന് കൂടുകയുണ്ടായി. ഞാനിരിക്കുന്ന ഈ ഒരു 2-3 ദിവസങ്ങൾ കൊണ്ട് തന്നെ ഈ റോഡിൻ്റെ സൈഡിലെ കുഴികൾ നികത്തി വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനാവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കുന്നതിനും കുഴിയായിട്ട് കിടക്കുന്ന ചില ഭാഗങ്ങൾ തിരിച്ച് അവിടെ മുന്നറിയിപ്പ് കൊടുത്ത് അവിടെ ഒരു ഭാഗമായി മാറ്റിയിടുന്നതിനും വേണ്ടി ഈ യോഗം ഇന്നിവിടെ തീരുമാനിക്കുകയുണ്ടായി. ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സതി രാമരാജന്റെ അധ്യക്ഷതയിലാണ് ഇന്ന് യോഗം ഇവിടെ ചേർന്നിട്ടുള്ളത്. ഈ യോഗത്തിന്റെ തീരുമാനങ്ങൾ ഇവിടെ വന്നിട്ടുള്ള എല്ലാ ആളുകളെയും അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് ചേപ്പോടൻ, ക്ഷേമകാര്യ standing committee chairman Pradeep master, Minimol John, Shibi Kurian, Rajan, Priya, Shah Jahan, Shobhana തുടങ്ങിയ പഞ്ചായത്ത് അംഗങ്ങളും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും യോഗത്തിൽ പങ്കെടുത്തു.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ ISO ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ Grade 1 special grade bank. 7 പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. 9% പലിശ നിരക്കിൽ ഗോൾഡ് ലോൺ, RTGS, NEFT, DD സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം PO.